നമ്മുടെ ചാനലിൽ നടക്കുന്ന ഗിവ് എവേയിൽ ആരും തന്നെ പങ്കെടുക്കാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ആകാശിനെ വിവാഹം കഴിക്കുന്ന കാര്യത്തിൽ ശ്രുതിയുടെ സഹോദരി സമ്മതമറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകാശും വളരെയധികം സന്തോഷിക്കുന്നു. പക്ഷേ ഇതേ തുടർന്ന് തൻ്റെ അമ്മയെ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നറിയാതെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് നമ്മുടെ ആകാശ്. പക്ഷേ അതിനുള്ള തന്ത്രങ്ങൾ തനിക്ക് അറിയാമെന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ അശ്വിൻ ഇതേ തുടർന്ന് കൃത്യമായ നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. പക്ഷേ ഈ ബന്ധത്തിന് തനിക്ക് താല്പര്യമില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നമ്മുടെ ആകാശിൻ്റെ അമ്മ. പക്ഷേ താനെടുത്ത പോലെ കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ഫലമുണ്ടാകുന്നത് ആകാശിൻ്റെ അമ്മയ്ക്ക് തന്നെയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ സമ്മതം അറിയിക്കുകയും ചെയ്യുന്നു നമ്മുടെ ആകാശിൻ്റെ അമ്മ. ഇതേ തുടർന്ന് ശ്രുതിയുടെ വീട്ടിലെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന നമ്മുടെ അശ്വിൻ താൻ സഹായിക്കാമെന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തതിനെ തുടർന്ന് വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ശ്രുതിയാണ് ആ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ ശ്രുതിയെ സഹായിക്കുന്നതിനായി അശ്വിനും കൂടുകയാണ്. ഇതേ തുടർന്നാണ് ശ്രുതിയോടുള്ള തൻ്റെ മനസ്സിലെ പ്രണയം അശ്വിൻ തിരിച്ചറിയുന്നത്. Do like, share and subscribe.